തൃശൂർ വെളപ്പായയിൽ ട്രെയിനിൽ നിന്ന് ടി ടി ഇയെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്കെതിരെ കൊലക്കുറ്റം ചുമത്തി എറണാകുളം സ്വദേശിയായ ടി ടി ഇ വിനോദിനെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് പ്രതി ഒഡീഷ സ്വദേശിയായ രജനീകാന്ത് തള്ളിയിട്ടതെന്ന് എഫ്ഐആറിൽ പറയുന്നു കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിക്കാണ് ക്രൂര കൊലപാതകം നടന്നത് എറണാകുളം പട്ന എക്സ്പ്രസിലാണ് സംഭവമുണ്ടായത് ടിക്കറ്റ് ചോദിച്ചതിന്റെ പകയിലാണ് അതിഥി തൊഴിലാളിയായ യാത്രക്കാരൻ ടി ടി ഇയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടതെന്ന് പോലീസ് വ്യക്തമാക്കി തൃശൂരിൽ നിന്നും കയറിയ പ്രതിയോട് ടി ടി ടിക്കറ്റ് ചോദിച്ചത് മുളങ്കുന്നത് കാവ് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞാണ് ട്രെയിനിന്റെ പതിനൊന്നാമത് കോച്ചിന്റെ പിന്നിൽ വലത് ഡോറിന് സമീപത്ത് നിൽക്കുകയായിരുന്ന ടി ടിഇ പ്രതി പിന്നിൽ നിന്ന് രണ്ട് കൈകൾ കൊണ്ടും തള്ളിയിട്ടുവെന്നും എഫ്ഐആറിൽ പറയുന്നു ഐ പി സി മുന്നൂറ്റി രണ്ട് വകുപ്പ് ചുമത്തിയാണ് പോലീസ് പ്രതിക്കെതിരെ കേസെടുത്തിട്ടുള്ളത് ജനറൽ ടിക്കറ്റുമായി റിസർവ് കോച്ചിൽ കയറിയതിന് ആയിരം രൂപ പിഴ ഈടാക്കണമെന്ന് പറഞ്ഞതോടെയാണ് ടി ടി ഇയെ താൻ ട്രെയിനിന്റെ പുറത്തേക്ക് തള്ളിയിട്ടതെന്നാണ് പ്രതി രജനീകാന്ത് പോലീസിനോട് പറഞ്ഞത് തന്റെ കയ്യിൽ പണം ഉണ്ടായിരുന്നില്ലെന്നും പിഴ നൽകണമെന്ന് ടി ടി ഇ പറഞ്ഞതോടെയാണ് വിനോദിനെ പുറത്തേക്ക് ചവിട്ടിയിട്ടതെന്നുമാണ് രജനീകാന്ത് പറയുന്നത് വീഴ്ചയിൽ തൊട്ടടുത്ത ട്രാക്കിലേക്ക് വീണ വിനോദിന്റെ ശരീരത്തിലൂടെ മറ്റൊരു ട്രെയിൻ കയറിയിറങ്ങുകയായിരുന്നു വെളപ്പായ റെയിൽവേ ഓവർബ്രിഡ്ജിന് താഴെ ട്രാക്കിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത് കോച്ചിലെ യാത്രക്കാരന് നൽകിയ വിവരമനുസരിച്ച് പാലക്കാട് നിന്നാണ് പ്രതിയെ റെയിൽവേ പോലീസ് പിടികൂടിയത് ഡീസൽ ലോക്കോ ഷെഡിലെ ടെക്നീഷ്യൻ ആയിരുന്നു കൊല്ലപ്പെട്ട വിനോദ് രണ്ട് കൊല്ലം മുൻപാണ് ഇദ്ദേഹം ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ടി ടി ഇ കേഡറിലേക്ക് മാറിയത് പുലിമുരുകൻ ഗ്യാങ്സ്റ്റർ വിക്രമാദിത്യൻ ജോസഫ് തുടങ്ങി പതിനാലിലധികം സിനിമകളിൽ വിനോദ് ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് മമ്മൂട്ടി നായകനായെത്തിയ ഗ്യാങ്സ്റ്റർ ആയിരുന്നു ആദ്യ ചിത്രം എറണാകുളം മഞ്ഞമ്മൽ സ്വദേശിയാണ് കൊല്ലപ്പെട്ട വിനോദ്